ഒരു ഈ ദുനിയാവിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യവും നേട്ടവും എന്താണെന്ന് ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ പറയാൻ അവൻ തിരഞ്ഞെടുക്കപ്പെടുക എന്നതാണ് നമ്മുടെ ഇടയിൽ വളരെ ഇഖലാസോടെ ഹുശോടെ ജീവിക്കുന്ന അനേകായിരം മനുഷ്യരുണ്ട് പക്ഷെ അവരെ കൊണ്ടെല്ലാം കറകളഞ്ഞ തൗഹീദ് സമൂഹത്തിന് പറഞ്ഞു കൊടുക്കാൻ സാധ്യമല്ല എന്നതാണ് പച്ചയായ സത്യം അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം എന്താണെന്ന് വെച്ചാൽ തൗഹീദ് കറകളഞ്ഞ രീതിയിൽ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ലോകചരിത്രത്തിലെവിടെയും ആ മനുഷ്യർ നിരുപാധികം അംഗീകരിക്കപ്പെട്ടതായി നമുക്ക് കാണാൻ സാധിക്കില്ല നമ്മൾ മറ്റേത് വിഷയം പറഞ്ഞാലും ആളുകൾ നമ്മൾ അംഗീകരിക്കുക അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യും പക്ഷെ തൗഹീദ് നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്താൽ ആളുകൾ നമ്മളെ കുറിച്ച് പറയാൾ വെറും വിഘടനവാദിയാണ് ആളുകളെ കുറ്റം പറയുന്നവനാണ് ഉമ്മത്തിനെ ഭിന്നിപ്പിക്കാൻ നോക്കുന്നവനാണ് എന്നൊക്കെയാണ് പറയുക അതുകൊണ്ടൊരു മനുഷ്യനെ അള്ളാഹു അവൻ്റെ തൗഹീദ് പറയാൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും വലിയ ഭാഗ്യവാനാണ് കാരണം അതിന് അള്ളാൻ്റെ അടുത്തുനിന്ന് മാത്രമേ അംഗീകാരം കിട്ടുള്ളൂ വേറെ ഒരാളെടുത്തും അതിന് അംഗീകാരം കിട്ടില്ല ഒരു സംഘടന അതിനെ അതിനീകരിച്ചെന്ന് വരൂല്ല ഒരാളും അതിനെ പ്രിയപ്പെട്ടവരെ പരിശുദ്ധ അതിനീകരിച്ചത് വരുപെട്ടവരെ നമ്മുടെ റബ്ബിനെ കുറിച്ച് അറിയോ നാമാണ് മരിച്ച മരിച്ചവരെ മരണപ്പെട്ടവരെ ജീവിപ്പിക്കുന്നത് വല്ലാത്തൊരു വാക്കാണത് ഒരാൾ മരിക്കുമ്പോ അള്ളാഹു സുബാന ഹൂവത്താല അയാളുടെ കർമ്മത്തിന്റെ ഏടുകൾ രേഖപ്പെടുത്തി വെക്കുമ്പോൾ അയാൾ മുന്തിച്ച് ചെയ്തതും അയാൾ ഈ ലോകത്തെ അടയാളപ്പെടുത്തിയിട്ട് പോകുന്നതുമായ സകല കാര്യങ്ങളും കൃത്യമായി അള്ളാഹു രേഖപ്പെടുത്തി വെക്കുന്നതാണ് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ഡോക്ടർ ഉസ്മാൻ സാഹിബ് എന്ന് പറയുന്ന മനുഷ്യൻ വലിയ യുക്തിവാദിയായിരുന്നു മലപ്പുറത്ത് ചന്തക്കുന്ന അങ്ങാടിയിൽ ആളുകൾ കൂടുന്നെടുത്ത് അദ്ദേഹം ചെയ്ത പ്രവർത്തി എന്താണെന്ന് വെച്ചാൽ ഒരു ചിത്രം വരക്കും കണ്ണും മൂക്കും വായും ചെവിയും കയ്യും കാലും അല്ല ഉള്ള ഒരു ചിത്രം വരക്കും എന്നിട്ട് അയാൾ ആളുകളെ വിളിച്ചു കൂട്ടും ആളുകൾ ആ കാലത്ത് ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും കാണുമ്പോൾ തടിച്ചു കൂടും അയാൾ ഡോക്ടറുമാണ് ആ കാലത്ത് ഭയങ്കര ബഹുമാനവാണല്ലോ അങ്ങനെ അദ്ദേഹം പറയും അള്ളാഹുവിന് കൈയുണ്ടോ ഇല്ല കൈയില്ല കൈ അങ്ങോട്ട് വായിച്ചടയും അള്ളാഹുവിന് കാലുണ്ടോ ഇല്ല കാലും അങ്ങോട്ട് വായിച്ചളയും തലയുണ്ടോ തലയങ്ങോട്ട് വായിച്ചളയും ഇങ്ങനെ എല്ലാം മായിച്ചിട്ട് ആളുകളോട് ചോദിക്കും ഇനി ഇവിടെ എന്തെങ്കിലും ഉണ്ടോ ഒന്നുമില്ല അതിന്റെ അർത്ഥം നിങ്ങൾ പറയുന്ന അള്ളാഹു ഇല്ല എന്നാണ് ഇങ്ങനെയാണ് അദ്ദേഹം നിരീശ്വരവാദത്തെ സ്ഥാപിച്ചിരുന്നത് യുക്തിവാദത്തെ സ്ഥാപിച്ചിരുന്നത് പക്ഷെ അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് റബ്ബുഹു ഇസ്ലാമിന് വേണ്ടി അവരുടെ ഹൃദയത്തെ വിശാലമാക്കി കൊടുക്കുന്നതാണ് ഏതോ ഒരു മഹാഭാഗ്യവാന്റെ വാക്കുകൾ കേട്ട് പ്രബോധനത്തിന്റെ വചനങ്ങൾ കേട്ട് ഡോക്ടർ ഉസ്മാൻ സാഹിബ് തന്റെ നിരീശ്വരവാദവും യുക്തിവാദവും വലിച്ചെറിഞ്ഞ് ഇസ്ലാമിന്റെ സത്യത്തിലേക്ക് കടന്നു വന്നു പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ ഇതിനു വേണ്ടി അദ്ദേഹം നിതാന്തം പ്രവർത്തിച്ചു അഹോരാത്രം പരിശ്രമിച്ചു രാവും പകലുമില്ലാതെ തൗഹീദ് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടി ആ മനുഷ്യൻ തൻ്റെ പ്രൊഫഷൻ പോലും ഒരു വേള വേണ്ടാന്ന് വെച്ചു തൗഹീദ് പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടി അവസാനം അദ്ദേഹം മരിക്കാൻ കിടക്കുന്ന ഒരു രംഗമുണ്ട് ആ സമയത്തൊരു പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുമ്പോൾ അദ്ദേഹം ഇങ്ങനെ കരയുകയായിരുന്നു കണ്ണുനിങ്ങനെ കണ്ണുനീരിങ്ങനെ വരുന്നുണ്ട് ഇപ്പം പണ്ഡിതൻ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു എന്നാണ് നിങ്ങൾ എന്തിനാണ് ഉസ്മാൻ സാഹിബ് കരയുന്നത് നിങ്ങളാൽ കഴിയുന്ന പ്രവർത്തനങ്ങളൊക്കെ മാഷാ അള്ളു അലഹില്ല നിങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ വേദനിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഇടറിയ ശബ്ദവുമായി കണ്ടമിടറിക്കൊണ്ട് ഡോക്ടർ ഉസ്മാൻ സാഹിബ് അദ്ദേഹത്തിന് ഓതിക്കൊടുത്ത് ആയത്താണ് പരിശുദ്ധ ഖുർആാനിൽ സൂറത്ത് യാസീലിലെ പന്ത്രണ്ടാമത്തെ ആയത്ത് ഞാൻ ഒരുപാട് നന്മ ചെയ്തിട്ടുണ്ടെന്ന് പഠിച്ചവന് മാത്രമേ അറിയുള്ളൂ എന്നാൽ ആവുന്നത്ര ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട് പക്ഷേ എൻ്റെ ജഹാലത്തിൽ എൻ്റെ അജ്ഞതയിൽ ഞാൻ അങ്ങാടികളിൽ ആളുകൾ കൂടുന്നയിടത്ത് ഈ നിരീശ്വരവാദത്തെ യുക്തിവാദത്തെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അത് ആളുകളുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ പണിയെടുത്തിട്ടുണ്ട് പരിശ്രമിച്ചിട്ടുണ്ട് എൻ്റെ ആ പ്രവർത്തനം കാരണം എത്ര ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട് എന്നെനിക്കറിയില്ല ഞാനിവിടെ ബാക്കിയായി പോകുന്ന ആ അത്ര കാരണം ആ അടയാളം കാരണം നാളെ മഴഷറയിൽ എൻ്റെ റബ്ബെന്നെ പിടിക്കുമോ എന്ന ഭയം എന്നെ വല്ലാതെ അലറ്റ് അലട്ടുന്നുണ്ട് വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ഉസ്മാൻ സാഹിബ് കരഞ്ഞു എന്നാണ് പ്രിയപ്പെട്ടവരെ നോക്കി നിങ്ങൾ ഒരു മനുഷ്യൻ അല്ലാഹു സുബാനഹൂറ്റ് അല നൽകുന്ന വലിയ ഭാഗ്യമാണിത് പ്രബോധനം ചെയ്യാൻ ഈ ദുനിയാവിൽ നിന്ന് ഇവിടെ പറഞ്ഞു പോകുമ്പോ നമ്മളാൽ കഴിയുന്ന അടയാളങ്ങൾ സമൂഹത്തിൽ ബാക്കിയാക്കി പോകാനുള്ള ഒരു അവസരമെന്ന് പറഞ്ഞാൽ പൈസ കൊടുത്താലും സ്വാധീനം കൊടുത്താലും തറവാടിത്തമുണ്ടെങ്കിലും പടച്ചവും വിചാരിച്ച മാത്രം കിട്ടുന്നതാണ് അതുകൊണ്ട് തൗഹീദിനെ പ്രതിനിധീകരിച്ച് ജീവിക്കാൻ നമ്മളിൽ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ വാഹകരും പ്രചാരകരുമാകാൻ നമ്മിൽ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ നിന്ന് ലോകത്തിന്റെ രക്ഷിതാവിനോട് അല്ല എന്ന് പറയണം നമ്മൾ കാരണം പതിനായിരങ്ങൾക്ക് ലഭിക്കാത്ത ഭാഗ്യമാണത് അങ്ങനെ റബ്ബിന്റെ തൗഹീദിന് വേണ്ടി അള്ളാഹുവിന്റെ പ്രചരിപ്പിച്ചിട്ട് മരണപ്പെട്ടു പോയ ഹബീബുൻ പ്രിയങ്കരനായ ആഷാരി എന്ന തഫ്സീറുകളിൽ പണ്ഡിതന്മാർ വിളിച്ച സാഹിബ് യാസീനിന്റെ ചരിത്രമാണ് സൂറത്തു യാസീനിന്റെ പതിമൂന്നാമത്തെ വചനം മുതൽ അങ്ങോട്ട് അള്ളാഹു സുബാനഹുല വിശദീകരിച്ചു തരുന്നത് മൂന്ന് പ്രവാചകന്മാരെ കുറിച്ചാണ് ആ ചരിത്രത്തിൽ പറയുന്നത് ആ പ്രവാചകന്മാരുടെ പേരുകളോ ആ പ്രവാചകന്മാർ വന്ന നാടുകളോ അള്ളാഹു സുബാനഹു വത്താല പറയുന്നില്ല അവർ കടന്നുപോയ കഠിനമായ പ്രബോധനത്തിന്റെ നാൾ വഴികളെ കുറിച്ച് കൃത്യമായി അള്ളാഹു സുഹാന വിശദീകരിക്കുകയാണ് അല്ലാഹു പറയുന്നു ഒരു നാടിനെ കുറിച്ച് നബിയെ അവർക്ക് പറഞ്ഞു കൊടുക്കുക ആ നാട്ടിലേക്ക് ഏതാനും പ്രവാചകന്മാർ വരികയാണ് ഏതാനും പ്രവാചകന്മാരാ നാട്ടിലേക്ക് കടന്നു വരികയാണ് ആദ്യമായി രണ്ട് നബിമാരാണ് വന്നത് അവരവരെ നിഷേധിച്ചു കളഞ്ഞു അങ്ങനെ മൂന്നാമതൊരാൾക്കും കൂടി രൂപത്ത് നൽകിക്കൊണ്ട് അള്ളാഹു ഈ രണ്ട് പ്രവാചകന്മാരെ സത്യപ്പെടുത്തുകയാണ് ശക്തിപ്പെടുത്തുകയാണ് ഫക്കാൽ എന്നിട്ട് അവർ മൂന്ന് പേരും കൂടി പറയുകയാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് വന്നിട്ടുള്ള റബ്ബിന്റെ പ്രവാചകന്മാരാണ് കേട്ടോ റബ്ബിന്റെ ദൂതന്മാരാണ് കേട്ടോ ഈ നാട്ടുകാരുടെ പ്രതികരണം എന്താണ് നിങ്ങൾ ഞങ്ങളെപ്പോലത്തെ മനുഷ്യന്മാർ മാത്രമാണ് പരമകാരുണികൻ യാതൊന്നും നിങ്ങൾ കളവ് പറയുകയാണ് ഞങ്ങളുടെ അറിയാം ഞങ്ങൾ നിങ്ങളിലേക്കുള്ള ദൂതന്മാരാണ് ഞങ്ങൾ നിങ്ങളിലേക്കുള്ള പ്രവാചകന്മാരാണെന്ന് ഞങ്ങൾ റബ്ബിനെ നിശ്ചയമായും വ്യക്തമായും അറിയാം നിങ്ങൾ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല നിങ്ങൾ സ്വീകരിച്ചിട്ടില്ലെങ്കിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമൊന്നുമില്ല ബലാകല്ലാതെ വ്യക്തമായ പ്രബോധനമല്ലാതെ എത്തിക്കലല്ലാതെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ടാമതൊരു ബാധ്യതയില്ല നാട്ടുകാർ പറയുകയാണ് ഇല്ലാത്ത നിങ്ങൾ ാണ് നിങ്ങൾ നിങ്ങളെ കാണുന്നത് തന്നെ ഞങ്ങൾക്ക് വെറുപ്പാണ് നിങ്ങളെ കാണുന്നത് തന്നെ ഞങ്ങൾ കറുപ്പാണ് നിങ്ങളിത് അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ പറയുന്നത് നിങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ വേദനിക്കുന്ന ശിക്ഷകൾ ഞങ്ങൾ നിങ്ങൾക്ക് വൈകാതെ തരുന്നതാണെന്ന് ആ നാട്ടുകാരാ പറയുകയാണ് ആ പ്രവാചകന്മാരുടെ മറുപടി قالوا ും നിങ്ങളുടെ പ്രശ്നം എന്താണ് നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തപ്പെട്ടതാണോ നിങ്ങളുടെ പ്രശ്നം നിങ്ങൾക്ക് ഓർമ്മ നൽകിയതാണോ ദിക്കിർ നൽകിയതാണോ നിങ്ങളുടെ പ്രശ്നം നിങ്ങൾക്ക് തന്നെയാണ് ശകുനപ്പിഴയുള്ളത് നിങ്ങൾ തന്നെയാണ് ശകുനം പിടിച്ച ആളുകൾ കാരണം നിങ്ങൾ ആണ് എവിടെയാണ് പ്രിയപ്പെട്ടവരെ സൂറത്ത് യാസീനിൻ്റെ തൊട്ടാണ് നജ്ജാർ എന്ന് പറയുന്ന പ്രിയങ്കരനായ എന്ന അർത്ഥമുള്ള യാസീനിന്റെ ചരിത്രം തുടങ്ങുന്നത് ഇവിടെയാണ് ഈ മൂന്ന് പ്രവാചകന്മാരിൽ നാലാമത് ഒരാളാണ് ആ നാലാമത്തെ മനുഷ്യന്റെ വരവിനെ കുറിച്ച് പരിശുദ്ധ ഖുർആാൻ പറയുന്നു പട്ടണത്തിന്റെ വാഗ്വാദങ്ങൾ ഈ ഈ വാദപ്രതിവാദങ്ങളും സംസാരങ്ങളും എല്ലാം അറിഞ്ഞിട്ട് ഒരു മനുഷ്യനെതാ ഓടിക്കതച്ചു ഓടി വരികയാണ് എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ് എന്റെ സമുദായമേ ഈ പ്രവാചകന്മാരെ നിങ്ങൾ പിൻപറ്റുക അദ്ദേഹത്തിന് ഇടപെടേണ്ട ആവശ്യമില്ല അദ്ദേഹത്തിന് അങ്ങോട്ട് വരേണ്ട ആവശ്യം എങ്കിലും നടക്കുമ്പോ നടക്കുമ്പോ പ്രബോധനം ഒരു വിഭാഗം ആളുകൾ ക്ഷണം നടത്തുമ്പോ മാറി നിൽക്കാൻ അദ്ദേഹത്തിന്റെ ഈമാൻ അദ്ദേഹത്തെ സമ്മതിച്ചില്ല അദ്ദേഹം അവരോട് പറയുകയാണ് നിങ്ങൾ ഈ പ്രവാചകന്മാരെ ദൂതന്മാരെ പിൻപറ്റുക പിൻപറ്റുകൾ പണം ചോദിക്കാത്ത ചോദിക്കാത്ത നിങ്ങൾ പിൻപറ്റുക അവരാണ് നിർമ്മാർഗം പ്രാപിച്ച ആളുകൾ എന്നിട്ട് അദ്ദേഹം പറയുകയാണ് എനിക്കെന്താണ് എനിക്കെന്താണ് എങ്ങനെയാണ് ഞാൻ എൻ്റെ റബ്ബിനെ ആരാധിക്കാതിരിക്കുക അവനല്ലേ എന്ന പഠിച്ചത് അവനേക്കല്ലേ ഞാൻ തിരിച്ചു പോകേണ്ടത് എങ്ങനെയാണ് ഞാൻ അവനെ അവനെ ആരാധിക്കാതിരിക്കുക ഇലാഹിനെ അവനെയല്ലാതൊരു സ്വീകരിക്കുകയോ അവനെയല്ലാതൊരു പടച്ചവനായ എന്റെ രക്ഷിതാവ് എനിക്കൊരു ഷർദ്ദ ബാധിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു തരത്തിലും ആ നിന്ന് തന്നെ രക്ഷിക്കാൻ കഴിയുകയില്ല കഴിയുകയില്ല അതുകൊണ്ട് ആ റബ്ബിനെ അല്ലാതെ വല്ല ഇലാഹുകളെയും ഞാൻ സ്വീകരിക്കുകയാണെങ്കിൽ വഴികേടിലായി മാറുന്നതാണ് എന്നിട്ട് അദ്ദേഹം പറയുകയാണ് എന്താ എന്താ അദ്ദേഹം പറഞ്ഞറിയോ ഇന്നി ആമന് വിഷയം ഞാൻ വിശ്വസിച്ചിരിക്കുന്നു നിങ്ങളുടെ രക്ഷിതാവിൽ എന്റെ രക്ഷിതാവിൽ അല്ല എന്റെ രക്ഷിതാവിൽ മാത്രമല്ല നിങ്ങളുടെ രക്ഷിതാവിൽ ഞാൻ ഇതാ വിശ്വസിച്ചിരിക്കുന്നു സുബാന ഒരു പ്രബോധകൻ ചെയ്യുന്ന പണി എന്താണ് പ്രിയപ്പെട്ടവരെ ബാപ്പാനെയും ഉമ്മാനെയും ബഹുമാനിക്കാതെ നടക്കുന്ന മക്കളോട് പോയിട്ട് നിന്റെ ബാപ്പ ഇന്നിന്ന ഗുണങ്ങളുള്ള മനുഷ്യനാണ് നിന്റെ ചെറുപ്പത്തിൽ അദ്ദേഹം ഇത്ര ഇത്ര ഗുണഗണങ്ങളെല്ലാം നിനക്ക് ചെയ്തു തന്നിട്ടുണ്ട് എന്ന് ആ മകനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് പോലെയാണ് ഒരു പ്രബോധകൻ റബ്ബിനെ കുറിച്ച് ആളുകളോട് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് അവരുടെ റബ്ബിനെ കുറിച്ചാണ് പ്രബോധകൻ അവരെ അവരോട് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് അതുകൊണ്ടാണ് സാഹിബ് യാസിൻ അങ്ങനെ പറഞ്ഞത് നിങ്ങളുടെ രക്ഷിതാവിലാണ് ഞാൻ അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക എന്താ സംഭവിച്ചത് ഇത്രയും എന്ന് പറയുന്ന യാസീനെ ആ വളഞ്ഞിട്ട് തല്ലിയും ഇത്രയുമായ കൊന്നു കളഞ്ഞു അദ്ദേഹത്തെ ഒതിച്ചു കളഞ്ഞു അദ്ദേഹത്തെ ദുനിയാവിൽ നിന്ന് തന്നെ യാത്രയാക്കി അദ്ദേഹത്തിന്റെ റൂഹ് അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് എത്തിയപ്പോൾ ആ റൂഹിനോട് റബ്ബ് റോഹിനോട് പറഞ്ഞത് എന്താണ് പ്രയാസങ്ങൾ അവസാനിച്ചിരിക്കുന്നു അവസാനിച്ചിരിക്കുന്നു ബുദ്ധിമുട്ടുകൾ എന്റെ അവിടെയാണ് ഒരു പ്രബോധകന്റെ ഒരു പ്രബോധകൻ്റെ നിലപാട് എന്താകണമെന്ന് സ്വാഹിബ് യാസീം നമുക്ക് പഠിപ്പിച്ചു തരികയാണ് എന്റെ കൗമിദറിഞ്ഞിരുന്നെങ്കിൽ എന്റെ സമുദായം എന്റെ എന്റെ കൗം അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്തിനു വേണ്ടിയാണ് സമുദായം അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം ആഗ്രഹിച്ചത് ഞാൻ പറഞ്ഞതാണ് സത്യം എന്ന് പറഞ്ഞിട്ട് അവർ നേർമാർഗത്തിൽ വന്ന് അവരും രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് അള്ളാഹു അക്ബർ സുബഹാൻ അല്ലാ പ്രിയപ്പെട്ടവർ ഇതിനേക്കാൾ വലിയൊരു ഗുണകാംക്ഷ മനുഷ്യന്റെ മനസ്സിൽ എപ്പോഴാണ് വരിക എറിഞ്ഞു കൊന്നു അടിച്ചു കൊന്നു കൊന്നു കഴിഞ്ഞിട്ട് അല്ലാൻ്റെ അടുത്തെത്തിയപ്പോ അല്ലാന്ന് നിനക്ക് സ്വർഗ്ഗുണ്ട് എന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ പറയുന്ന എന്താണ് പഠിച്ചോനെ എൻറെ സമുദായം അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ കൗമിതറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്റെ റബ്ബനിക്ക് പുറത്തു തന്നതും എൻ്റെ റബ്ബെന്നെ ബഹുമാനിച്ചതും ആദരിച്ചതുമെല്ലാം എൻ്റെ സഹജീവികൾ എൻ്റെ കൂടെ ജീവിച്ചവർ അറിഞ്ഞിരുന്നെങ്കിൽ അവർക്കും ഈ നേർമാർഗം കിട്ടുമല്ലോ എന്ന് സ്വന്തം ജീവൻ അപഹരിച്ച കാതകർക്കു വേണ്ടി ആഗ്രഹിച്ചുപോയ ഹബീബു സ്വാഹിബ് യാസീൻ എന്ന മനുഷ്യൻ പ്രിയപ്പെട്ടവരെ അദ്ദേഹമാണ് ഒരു തൗഹീദി പ്രബോധകൻ്റെ ഒരു യഥാർത്ഥ പ്രതീകം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് മഹാനായ റസൂൽ കരീം സല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലും ഇതിന് സമാനമായ സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും നബി സല്ലാഹു അലൈഹി വസല്ലമയെ കല്ലെറിഞ്ഞിട്ട് കാല് പൊട്ടി ചോരയുടെ പഷിമ കൊണ്ട് കാലും ചെരുപ്പും ഒട്ടിപ്പിടിച്ചു എന്നാണ് ചരിത്രം പറയുന്നത് റസൂറിന് വേണമെങ്കിൽ ഒരു സമ്മതം മൂടിയാൽ ആ ജനത നാമാവശേഷാവുമായിരുന്നു എന്താണ് റബിസു അല്ലാഹു വസ്ലം പറഞ്ഞത് അള്ളാഹുല്ലും അവർ വിവരമില്ലാത്തവരാണ് അവരറിവില്ലാത്തവരാണ് റബ്ബെ അവർക്ക് നീ പൊറത്തു കൊടുക്കണം മാപ്പ് നൽകണം അവരെ ഈ കാരണം കൊണ്ട് നീ ശിക്ഷിക്കരുത് റബ്ബെ എന്ന ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത് അലൈഹി വസ്ലം ആ പ്രാർത്ഥന അക്ഷരാർത്ഥത്തെ അവരെ ഫലം കാണുകയും ചെയ്തു അത് വേറെ വിഷയം പ്രിയപ്പെട്ടവരെ ഇതൊരു പ്രബോധകന്റെ മനസ്സാണ് إذن يداعينا منسعنا الله سبحانه وتعالى يدار تبربودك المهرائي يدار توحدانية وقتاك الله يتوحيد مراجعك المهرائي جيبت شمالك نوكيوركم توفيخ ذا القمار أغتين ونستغفر الله لي ولكم وعن جميع المسلمين أجمعين واستغفروه إنه هو الغفور الرحيم الحمد لله رب العالمين والعاقبه للمتقين فلا عدوان الا على الظالمين ونشهد ان لا اله الا الله وحده لا شريك له ونشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ഒരിക്കൽ കൂടി അള്ളാഹു സൂക്ഷിച്ച് ജീവിക്കണ എന്ന് സ്വന്തത്തെയും നിങ്ങളെയും വസീയത്ത് ചെയ്യുകയാണ് ഉണർത്തുകയാണ് പ്രിയപ്പെട്ടവരെ ഈയൊരു വിഷയം എന്ന് ഇവിടെ പറയാൻ കാരണം ഈ പ്രബോധനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അനുഭവിക്കേണ്ട പ്രയാസങ്ങളും ത്യാഗങ്ങളും ഇവിടെ പറയാൻ കാരണം നമ്മുടെ അടുത്ത പ്രദേശമായ ശിവപുരം അവിടെ നമ്മുടെ ഒരു പുതിയ പള്ളി അലഹമില്ല പുതിയ സെൻ്റർ വന്നിട്ടുണ്ട് അവിടെ പുതിയ പ്രവർത്തനങ്ങൾ തൗഹീദി പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് ആ പ്രദേശത്തുള്ള നമ്മുടെ ഒരു സഹോദരൻ സജീവമായി ഇസ്ലാഹി വേദികളിലും ഇസ്ലാഹി പ്രവർത്തന രംഗത്തും സജീവമായി പ്രവർത്തിച്ചു ഒരു മനുഷ്യൻ അദ്ദേഹം കഴിഞ്ഞ ദിവസം നമ്മുടെ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ജുമാ കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം അദ്ദേഹം മരണപ്പെട്ടു ആ മരണ ദിവസം സ്വാഭാവികമായി ആ പള്ളിയുമായി ബന്ധപ്പെട്ട സെന്ററുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് മയ്യത്ത് നമസ്കരിക്കാനും മയ്യത്തിനെ പരിപാലിക്കുന്നതിനു വേണ്ടി എത്തിച്ചോർന്നു മയ്യത്തൊക്കെ കുളിപ്പിച്ച് ആ മയ്യത്ത് വീട്ടിൽ നിന്ന് പുറത്തേക്ക് എടുക്കാൻ പോകുന്ന സമയത്ത് സ്ത്രീകൾ നിസ്കരിക്കണം സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ നബി അവകാശമുണ്ടല്ലോ അലൈഹി യുവസലമ കൃത്യമായി അനുവദിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യസ് ചെയ്ത സംഗതിയാണ് സ്ത്രീകളുടെ മയ്യത്ത് നമസ്കാരം സ്ത്രീകൾ നിസ്കരിക്കണം നമസ്കരിക്കണം വയ്യത്ത് നിസ്കരിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ അവിടെയുള്ള ഒരു വിഭാഗം ആളുകൾ കാടിളക്കി വന്നു അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ചർച്ചകളും പ്രശ്നങ്ങളും ഉണ്ടായി അവസാനം വയോധികനായ ഒരു മനുഷ്യനെ നിങ്ങൾക്ക് അറിയണ്ടാവും അബ്ദുറഹ്മാഷ് പുഞ്ചിരിച്ചുകൊണ്ട് മാത്രം ആളുകളോട് സംസാരിക്കുന്ന വളരെ സമാധാനത്തോടെയും തന്മയത്വത്തോടെയും കൂടി മാത്രം ആളുകളോട് സംസാരിക്കുന്ന അദ്ദേഹത്തെ അവർ ക്രൂരമായി മർദ്ദിച്ചു മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ ആ പ്രായമുള്ള മനുഷ്യൻ തൻ്റെ സ്കൂട്ടറിൽ കയറി വീട്ടിലേക്ക് തിരിച്ചു പോകാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഹെൽമ അദ്ദേഹത്തെ ആ ടൂ വീലറിൽ നിന്ന് തള്ളി താഴേക്കിടുകയും അദ്ദേഹത്തിൻ്റെ ഹെൽമെറ്റ് എടുത്ത് അദ്ദേഹത്തിൻ്റെ നെഞ്ചത്തടിക്കുകയും അദ്ദേഹത്തെ മർദ്ദിക്കുകയും ചെയ്തു പ്രിയപ്പെട്ടവർ ഇതൊക്കെ ഒരു വ്യക്തിപരമായ വിഷയമായി നിങ്ങൾക്ക് തോന്നാം പക്ഷേ ഈ അടിയെല്ലാം കൊള്ളുന്ന സമയത്തും ഈ അടികളെ ഏറ്റുവാങ്ങുന്ന സമയത്തും ആ വയോധികനായ മനുഷ്യൻ പറഞ്ഞ വാക്കം തരുന്നറിയോ ഹസ്ബി അല്ലാ ഹസ്ബി അള്ള ഹസ്ബി അള്ളാഹുമതി മതി എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു ആരാണ് ഉപദ്രവിച്ചത് എന്ന് കൃത്യമായി അറിയാം ആളുകൾ അദ്ദേഹത്തെ സമീപിച്ചിട്ട് നമുക്ക് കേസ് കൊടുക്കാം മതശ്രമത്തിന് കേസ് കൊടുക്കാമെന്ന് പറഞ്ഞു ആ മനുഷ്യൻ പറഞ്ഞു വേണ്ട നമുക്ക് മാപ്പ് കൊടുക്കാം കേസല്ല നമ്മൾ കൊടുക്കേണ്ടത് നമ്മൾ മാപ്പാണ് കൊടുക്കേണ്ടത് അതിലൂടെയാണ് ആളുകൾ മാറുന്നത് അദ്ദേഹം തിരിച്ചു പറഞ്ഞു അക്ഷരാർത്ഥത്തിൽ ഈ ഒരു സംഭവം കേൾക്കുകയും അറിയുകയും ചെയ്തപ്പോൾ മനസ്സ് പൊട്ടിപ്പോയി പ്രിയപ്പെട്ടവരെ തായ്ഫിൻ്റെ മണലാരണ്യത്തിൽ അലൈഹി വസ്ല്ല കാണിച്ചു തന്ന ആ മാതൃക ചാണി ചാണായി മുഴത്തിന് മുഴമായി ഇന്നും പിന്തുടരുന്ന ഇന്നും പിൻപറ്റുന്ന ആളുകൾ നമുക്കിടയിൽ തന്നെ ഉണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ എന്ത് സന്തോഷമാണ് എന്തഭിമാനമാണ് എന്താണു പ്രിയപ്പെട്ടവരെ അദ്ദേഹത്തെ മാത്രമല്ല വേറെയും ആളുകളെ മർദ്ദിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കുക ഇതൊന്നാമത്തെ സംഭവമല്ല ഇതൊന്നാമത്തെ സംഭവമല്ല എത്രയോ സംഭവങ്ങൾ സ്റ്റേജിൽ കയറി കസേര എടുത്തടിച്ച് കയ്യിലുള്ള മെറ്റൽ ഒക്കെ എടുത്തടിച്ചിട്ട് വയോധികരായ ആളുകൾ സ്റ്റേജിൽ നിന്ന് ചോരയൊലിപ്പിച്ച് സ്റ്റേജിൽ നിന്ന് കൈപൊത്തിക്കൊണ്ടിറങ്ങിപ്പോയ സംഭവങ്ങൾ ഈ കേരളക്കരയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് കേരളത്തിലെ തൗഹീദും ഷുർക്കും തമ്മിലുള്ള ഒന്നാമത്തെ സംവാദമാണ് കൊട്ടപ്പുറം സംവാദം ഈ കൊട്ടപ്പുറം സംവാദത്തിൽ സംവാദം നടന്നുകൊണ്ടിരിക്കുമ്പോൾ വസ് അൽ മന്ന റസ്സൽന എന്ന ആയ തോറിക്കൊണ്ട് ഷുർക്കിന് തെളിവുണ്ടാക്കാൻ ശ്രമിച്ച അതേ മനുഷ്യൻ തൻ്റെ മുന്നിലിരിക്കുന്ന ജനങ്ങളെ ഇളക്കി വിട്ടുകൊണ്ട് അക്രമിക്കാനും ഉപദ്രവിക്കാനും വന്നൊരു സന്ദർഭമുണ്ട് ആ സമയത്തെല്ലാം തൗഹീദി പ്രബോധന രംഗത്ത് ഉറച്ചു നിന്ന ആളുകൾ തങ്ങളുടെ അനുയായികളോട് പറഞ്ഞത് നിങ്ങൾ ഇരുന്നിടത്ത് നിന്ന് അനങ്ങിപ്പോകരുത് എന്നാണ് നിങ്ങൾ ഇരുന്നിടത്ത് നിന്ന് അനങ്ങിപ്പോകരുത് എന്നാണ് എത്ര അടി കിട്ടിയാലും തിരിച്ച് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പ്രകോപനകരമായ ഒരു പ്രതികരണവും ഉണ്ടാകരുത് എന്നാണ് ഇതിൻ്റെ ഈ തൗഹിരി പ്രബോധനത്തിന്റെ പണ്ഡിതന്മാർ എന്നും പറഞ്ഞിട്ടുള്ളതും പഠിപ്പിച്ചിട്ടുള്ളതും പ്രിയപ്പെട്ടവരെ മയത്ത് കബറടക്കുന്നതിനെ വരെ തടഞ്ഞിട്ടുണ്ട് അവകാശം വരെ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട് എന്നിട്ട് സ്വന്തം വീട്ടുവടപ്പിൽ വയ്യത്ത് കവറടക്കപ്പെടേണ്ട അവസ്ഥ വരെ ഈ തൗഹീനി പ്രബോധനത്തിന്റെ പേരിൽ ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ മിമ്പറിൽ വെച്ച് സംഘടനയും വ്യക്തിപരമായ കാര്യങ്ങളും പറയുകയില്ല ഇത് തൗഹീദി പ്രബോധനത്തിന് ഇറങ്ങിയ ആളുകൾക്ക് ക്രിയാമത്താളുവരെ എല്ലാ നിശ്ചയിച്ചു വെച്ച ഒരു സുന്നത്താണ് അത് കിട്ടും പക്ഷേ അതിൻ്റെ അപ്പുറത്ത് നമുക്കുള്ള ഹർഷാരവങ്ങളും നമുക്കുള്ള അനുമോദനങ്ങളും അംഗീകാരങ്ങളും ആരാധരെന്നറിയോ ദുനിയാവിലെ സംഘടനകളും ദുനിയാവിലെ മനുഷ്യരെന്നല്ല ആകാശങ്ങളുടെ ഉടമസ്ഥനായ ജല്ല ജലാലിൻ്റെ അംഗീകാരവും അവൻ്റെ അനുഗ്രഹവും നമുക്ക് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും കാരണം നമ്മൾ പറയുന്നത് എന്താണ് ഞാനും എനിക്ക് മുൻപ് കടന്നു വന്ന സകല പ്രവാചകന്മാരും പറഞ്ഞതിൽ വച്ച് ഏറ്റവും പരിശുദ്ധമായ ഏറ്റവും ഉത്കൃഷ്ടമായ സൂര്യൻ ഉദിക്കുന്ന കാലം വരെ ഇസ്രാഫിഅലി തരിവ ഭൂമിയിൽ നിലനിൽക്കുന്ന കാലം വരെ അതിന്റെ അപ്പുറത്തും പ്രിയപ്പെട്ടവരെ ഈ മഹാപ്രപഞ്ചത്തെക്കാൾ ഈ അണ്ടകടാഹത്തെക്കാൾ ഈ ഭൂമിയേക്കാൾ സൂര്യനേക്കാൾ ചന്ദ്രനേക്കാൾ നക്ഷത്രങ്ങളേക്കാൾ എല്ലാം ഉയർന്നു നിൽക്കുന്ന ആ വചനമുണ്ടല്ലോ ആ വാക്കുണ്ടല്ലോ ഏകത്വം ആ തൗഹീദിന്റെ അതിന്റെ പ്രിയപ്പെട്ടവരെ ലഭിക്കുകയില്ല പറയാൻ നമുക്ക് അത് പറയുന്നവർ തന്നെയാണ് ലോകത്ത് ഏറ്റവും ഉത്കൃഷ്ടരായ മനുഷ്യർ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന മനുഷ്യർ ഏറ്റവും മാതരിക്കപ്പെടുന്ന മനുഷ്യർ ഒരു സംശയവും കാര്യത്തിൽ ആളുകൾ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ തെറി വിളിച്ചാലും

പ്രബോധന പാന്താവിൽ ഉറപ്പിച്ചു നിൽക്കാൻ അവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചാലക നമ്മൾ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് അടി കൊണ്ടാലും തൊഴി കൊണ്ടാലും കാർക്കിച്ച് മുഖത്തേക്ക് വേറൊണ്ടാലും പരിഹസിച്ചാലും അപഹസിച്ചാലും ആ മനുഷ്യരെ പ്രകോപിപ്പിക്കാൻ കഴിയില്ല ആ മനുഷ്യരെ തളർത്താൻ കഴിയില്ല ആ മനുഷ്യരെ പിന്മാറ്റാൻ കഴിയില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളും അതിന്റെ ഒരു ഭാഗമാകുക പ്രിയപ്പെട്ടവരെ പറയേണ്ടതുണ്ട് അത് നമ്മളല്ലാതെ മറ്റാര് പറയാനാണ് നമ്മളല്ലാതെ മറ്റാർ അതിന്റെ പ്രചാരണം ഏറ്റെടുക്കാനാണ് അള്ളാഹു സുബാനഹൂത്ത് ആല കരകളഞ്ഞ വക്താക്കളായി ജീവിച്ചു മരിക്കാൻ നമുക്കേവർക്കും തൊഫീഖ നൽകുമാറാകട്ടെ അവസരം കിട്ടുമ്പോഴെല്ലാം ആ ആറബിൻ്റെ വിളംബരം ചെയ്യുന്ന ആ തൗഹീദിൻ്റെ വെളിച്ചം പ്രവഹിക്കുന്ന ആ തൗഹീദിൻ്റെ പ്രവാഹ കേന്ദ്രങ്ങളായി ജീവിക്കാൻ അള്ളാഹു സുബാനേവർക്കും തൊഫീഖ നൽകുമാറാകട്ടെ അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ് ജലസ്രോതസ്സൂടെല്ലാം വറ്റി വരണ്ടുകൊണ്ടിരിക്കുകയാണ് ജീവജാലങ്ങൾ പലയിടത്തും മരിച്ചു ഊണ് പല വീടുകളിലും വെള്ളം അതിൻ്റെ ഏറ്റവും അവസാനത്തേക്ക് എത്തിയിരിക്കുകയാണ് പല വീടുകളും എത്രയോ കോലുകൾ താഴേക്ക് കുഴിച്ചിട്ടും വെള്ളം കിട്ടാത്ത അവസ്ഥയാണ് അള്ളാഹു സുബാനഹ തന്നെ നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് നിങ്ങൾ കുടിക്കുന്ന തെളിനീരുണ്ടല്ലോ ആ തെളിനീരെങ്ങാനും വെറ്റിയതായി പടച്ച റപ്പ് മാറ്റുകയാണെങ്കിൽ ഒഴുകുന്ന തെളിനീര് വെള്ളം നിങ്ങൾക്ക് അള്ളാഹുരപുറമായി കൊണ്ടുവന്ന് തരാൻ ആരുണ്ട് എന്ന് റബ്ബ് ചോദിക്കുമ്പോൾ പ്രിയപ്പെട്ടവരതിനൊരൊറ്റു മറുപടി ആരുമില്ല ആരുമില്ലാപ്പേ ആരുമില്ല ശുദ്ധജലത്തിന്റെ സ്രോതസ്സുകൾ വറ്റിച്ചു കളയാൻ തീരുമാനിച്ചാൽ ജീവജാലങ്ങളുടെ തൊണ്ടയിലെ ഒരു തുള്ളി വെള്ളം നനച്ചു കൊടുക്കാൻ ഈ ലോകത്തൊരു ശക്തിക്കും വ്യക്തിക്കും കഴിയില്ല എന്ന് ആത്മാർത്ഥമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ചില മെസ്സേജുകളും ചില റിപ്പോർട്ടുകളും വായിച്ചതനുസരിച്ച് സൗത്ത് സൗത്ത് ആഫ്രിക്ക പോലെയുള്ള സ്ഥലങ്ങളിൽ കേപ് ടൗണുകളിലെല്ലാം വെള്ളം വറ്റിയിട്ടുണ്ട് അതിന്റെ അവസാനത്തെ കണിക പോലും ഇല്ലാതെയായിട്ടുണ്ട് പത്ത് ലക്ഷത്തോളം ജല വെള്ളത്തിന്റെ കണക്ഷനുകൾ നിർത്തിവെക്കാൻ പോകുന്ന അവസ്ഥയാണ് കുളി നിരോധിച്ച സ്ഥലങ്ങൾ വരെ ലോകത്തുണ്ടായിട്ടുണ്ട് അതുകൊണ്ട് അള്ളാഹു തന്ന ഈ വലിയ അനുഗ്രഹം അതിന്റെ ഓരോ തുള്ളിയും കയ്യിലെ കുറ്റി വീഴുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക റബ്ബ് നിശ്ചയിച്ച ഏറ്റവും ഭീകരമായ മരണം വെള്ളം കിട്ടാതെയുള്ള മരണമാണ് ദാഹിച്ചു കൊണ്ടുള്ള മരണമാണ് അള്ളാഹു സുബാന കാത്തു രക്ഷിക്കട്ടെ അള്ളാഹുവേ നിന്റെ അനുഗ്രഹം കൊണ്ടല്ലാതെ ഞങ്ങൾക്ക് മഴ ലഭിക്കില്ല റബ്ബെ നിന്റെ അനുഗ്രഹങ്ങൾ അനുഗ്രഹം കൊണ്ടല്ലാതെ നിന്റെ കാരുണ്യം കൊണ്ടല്ലാതെ റബ്ബെ ജലസ്രോതസ്സുകൾ നിറഞ്ഞു കവിയില്ല

أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين، ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار، ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.